പത്താമത് ശക്തികുളങ്ങര നാടകോത്സവത്തിന് ഇരുപത്തിനാലിന് തുടക്കമാകും. സംഘാടകർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. ശക്തികുളങ്ങര സെന്റ് ജോൺ ബ്രിട്ടോ ദേവാലയത്തിന് സമീപമാണ് നാടകോത്സവം നടക്കുന്നത്. ഡിസംബർ ഒന്നിന് സമാപിക്കും.
ശക്തികുളങ്ങര സെന്റ് ജോൺ ബ്രിട്ടോ ദേവാലയത്തിന് സമീപം തയ്യാറാക്കിയിരിക്കുന്ന ജോസ് പട്രോപ്പിൽ നഗറിലാണ് നാടകമേള ഒരുക്കിയിട്ടുള്ളതെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കടലിൽ കഠിനമായി അധ്വാനിച്ച പഴയ തലമുറ സമ്പത്തിനൊപ്പം കൈമുതലായി സൂക്ഷിച്ചിരുന്ന കലാപാരമ്പര്യം അവിസ്മരണീയമാണ്. തീരങ്ങളിൽ വേദികളൊരുക്കി സ്വന്തം കലാരൂപങ്ങൾ സ്വജനതയ്ക്കായി അവതരിപ്പിച്ചിരുന്ന ഒരുപിടി കലാകാരന്മാരുടെ ഭൂമിയായിരുന്നു ഈ ദേശം. നാടക പാരമ്പര്യം കൊണ്ടു നടക്കുന്ന ശക്തികുളങ്ങര നാടക ആസ്വാദക സംഘമെന്ന കൂട്ടായ്മയാണ് പത്താമത് ശക്തികുളങ്ങര നാടകോത്സവത്തിന് അരങ്ങൊരുക്കുന്നത്. ഇത്തവണ ഏഴ് പ്രമുഖ സമിതികളുടെ നാടകം കൂടാതെ പ്രദേശത്തെ കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ട് ജി കെ ദാസ് രചനയും സംവിധാനവും നിർവഹിക്കുന്ന പാവക്കൂത്തെന്ന ഒരു നാടകം കൂടി നാടക ആസ്വാദക സംഘത്തിന്റെ നേതൃത്വത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്.
നാടക ആസ്വാദക സംഘം നേതൃത്വം കൊടുക്കുന്ന നാടകമാണ് പാവക്കൂത്ത്. രണ്ടാം ദിവസം കായംകുളം കെ പി എസ് സി അവതരിപ്പിക്കുന്ന ഉമ്മാച്ചു എന്ന നാടകവും, മൂന്നാം ദിവസമായ നവംബർ ഇരുപത്തി ആറ് ചൊവ്വാഴ്ച പാല കമ്മ്യൂണിക്കേഷന്റെ ലൈഫ് is beautiful എന്ന നാടകവും, നാലാം ദിവസം പത്തനാപുരം ഗാന്ധി ഭവന്റെ യാത്ര എന്ന നാടകവും, അഞ്ചാം ദിവസം സൂര്യോദയ തിയേറ്റേഴ്സ് അമ്പലപ്പുഴയുടെ കല്യാണം എന്ന നാടകവും, ഏഴാം ദിവസം ആറ്റിങ്ങൽ ശ്രീധന്യയുടെ അപ്പ എന്ന നാടകവും, നവംബർ മുപ്പത് ശനിയാഴ്ച കൊല്ലം അനശ്വരയുടെ അന്ന ഗ്യാരേജ് എന്ന നാടകവും, എട്ടാം ദിവസം ആ, അവസാന ദിവസം കൊച്ചിൻ ചന്ദ്രകാന്തത്തിന്റെ ഉത്തമ ഉത്തമന്റെ സങ്കീർത്തനങ്ങൾ നാടകമാണ് അവതരിപ്പിക്കുന്നത്.
ശക്തികുളങ്ങര സെന്റ് ജോൺ ബ്രിട്ടോ ദേവാലയത്തിന് സമീപം ഒരുക്കിയിരിക്കുന്ന ജോസ് പട്രോപ്പിൽ നഗറിൽ നവംബർ ഇരുപത്തിനാലിന് വൈകിട്ട് ഏഴ് മണിക്ക് മന്ത്രി ജെ ചിഞ്ചുറാണി മേള ഉദ്ഘാടനം ചെയ്യും. ഡിസംബർ ഒന്നിന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ N K Premachandran M P മുഖ്യാതിഥിയായിരിക്കും. President M S Tom Henry, William J Netto, Joseph Leon, Sunil Lawrence, S F Yesudas, Francis James എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.